നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഡിഗ്രി പ്രിലിമിനറി എക്സാമിന്റെ നമ്മുടെ ഓറിയന്റേഷൻ സെഷനാണ് ഇന്ന്. അതായത് ഡിഗ്രി പ്രിലിമിനറി എക്സാമിന് വേണ്ടിയിട്ട് ഇനി വളരെ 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 കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏകദേശം ഒരു 56 ദിവസം കഴിയുമ്പോഴത്തേക്കും എന്ത് വരികയാണ് മക്കളെ, നമ്മുടെ ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷൻ വരികയാണ്. അപ്പോൾ ഈ എക്സാമിനേഷന് വേണ്ടി എങ്ങനെയാണ് നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ എങ്ങനെയൊക്കെ നമുക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും എന്നുള്ളതിൻ്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളൊന്ന് അനലൈസ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഒപ്പം അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഈ ഒരു എക്സാമിന് വളരെ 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 കുറച്ച് സമയമുള്ളൂ എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. മക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാമല്ലോ അല്ലേ? കേൾക്കാമല്ലോ അല്ലേ? എല്ലാവർക്കും കേൾക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് ഇനി നിങ്ങൾ നേടുക എന്നുള്ളതിന് വേണ്ടിയിട്ട്, അതായത് അക്ഷീണ പരിശ്രമം നടത്തുക, ഒരു ബാറ്റിൽ പോലെ, ഒരു വാറ് പോലെ ഒരു അക്ഷീണ പരിശ്രമം നടത്തുക എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത്. അതായത് ഒരു ലാസ്റ്റ് മൊമെന്റ് സ്ട്രാറ്റജിയാണ്. ഇനി നമുക്ക് do or die എന്ന് പറയുന്ന ഒറ്റ കണ്ടീഷനേ ഉള്ളൂ. ഇവിടെ നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ വിജയിക്കണം, അതായത് നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് പറ്റുന്നതിൻ്റെ അത്രയും മാക്സിമം എഫോർട്ട് ഇട്ട് പറ്റുന്നതിൻ്റെ അത്രയും സമയം എന്തിനു വേണ്ടി കൊടുക്കുക, പഠനത്തിന് വേണ്ടി കൊടുക്കുക. അങ്ങനെ നിങ്ങൾ അത്രയും എഫോർട്ട് ഇട്ട് പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് കിട്ടും? ഞാൻ നേരത്തെ ഓറിയന്റേഷൻ സെഷനിലൊക്കെ പറഞ്ഞതുപോലെ, അതായത് വർക്ക്ഷോപ്പിലൊക്കെ പറഞ്ഞതുപോലെ ഈ ലോകം മുഴുവനും നമ്മുടെ കൂടെ നിൽക്കും. ഇനി നിങ്ങളതിന് തയ്യാറാകുന്നില്ല എങ്കിൽ യാതൊരു കാരണവശാലും എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയില്ല. അപ്പൊ ഇതൊരു ലാസ്റ്റ് മൊമെന്റ് സ്ട്രാറ്റജിയാണ്. ഇവിടെ നിങ്ങൾക്ക് പറ്റുന്നതിൻ്റെ അത്രയും എഫോർട്ട് ഇടണം. അതിന് വേണ്ടിയിട്ട് സൂപ്പർ നോട്ട്സ് ചെയ്തു തരാൻ പറ്റുന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ചെയ്തു തരും. നേരെ നമുക്ക് നമ്മുടെ സെഷനിലേക്ക് പോകാം. അതായത് നിങ്ങൾ കുറേ മിസ്റ്റേക്സ് വരുത്തിയിട്ടുണ്ടാവും, കുറേ നാളുകളായിട്ട് കുറേ മിസ്റ്റേക്സ് നിങ്ങൾ വരുത്തിയിട്ടുണ്ടാവും. ഈ മിസ്റ്റേക്സിൽ നിന്ന് പഠിച്ച് അത് പരിഹരിക്കാനുള്ള സമയമാണ് എന്തെന്ന് പറയുക, ഇനി വരുന്ന സമയം. ഇനി വരുന്ന ഈ ഒരു ഒന്നര മാസത്തിന്, ഈ ഒരു ഒന്നര മാസത്തിൽ കൂടുതൽ 2 മാസത്തിനടുത്തുണ്ട്. അപ്പൊ ഈ ഒരു സമയം നിങ്ങൾക്ക് ഇതിനു മുമ്പ് വന്നിട്ടുള്ള എല്ലാ മിസ്റ്റേക്കുകളും കണ്ടെത്തി പരിഹരിക്കാൻ വേണ്ടിയുള്ള സമയമാണ്. ആ മിസ്റ്റേക്കുകളിൽ നിന്ന് നിങ്ങൾ പഠിച്ചിട്ടുള്ള പാഠങ്ങൾ വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, ഈ 56 ദിവസവും നയിക്കാനായിട്ട്. അതായത് കുറെ അധികം ആളുകൾ കേൾക്കാൻ പറ്റുന്നുണ്ട്, ഓക്കെയാണ്, ശരി, Manju, it's me Aishu, okay, എല്ലാവരും വരുന്നുണ്ട്. Then ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ പഠിച്ചപ്പോൾ കുറേ അധികം ആളുകൾ നാളെ പഠിക്കാം നാളെ പഠിക്കാമെന്ന് മാറ്റി മാറ്റി വെച്ചു. അവിടെ നിങ്ങളൊരു മിസ്റ്റേക്ക് വരുത്തി. ആ മിസ്റ്റേക്ക് നിങ്ങൾ പഠിക്കണം. അതായത് ആ മിസ്റ്റേക്കിൽ നിന്ന് എന്ത് പാഠമാണ് നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത്? ഇനിയും എൻ്റെ സമയം ഞാൻ വെറുതെ വേസ്റ്റാക്കാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള കാര്യം മാത്രം നിങ്ങൾ പഠിച്ചു, പാടുള്ള കാര്യം നിങ്ങൾ മാറ്റിവെച്ചു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എനിക്ക് എളുപ്പമുള്ളതും പാടുള്ളതും ഒന്ന് ഒരേപോലെ പഠിച്ചാൽ മാത്രമേ എനിക്ക് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. മൂന്ന്, ഞാൻ ചവറ് പോലെ വാരി വലിച്ച് പഠിച്ചു, അങ്ങനെ ഇനിയും പഠിച്ചിട്ട് കാര്യമില്ല. ഇനിയും ഏറ്റവും പ്രയോറിറ്റൈസ്ഡ് ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഏതാണ് എന്ന് കണ്ടെത്തി ആ ഭാഗങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് വേണം പഠിക്കാനായിട്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ, ഇത്തരത്തിലുള്ള എല്ലാ സംഗതികളും മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ, ആ രീതിയിലുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ മാത്രമേ, ഈ രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, നിങ്ങൾക്ക് റിസൾട്ട് നേടിയെടുക്കാനായിട്ട് കഴിയുള്ളൂ. ഈ മിസ്റ്റേക്സ് ഒക്കെ നിങ്ങൾ നിങ്ങളുടെ പഠനത്തിൽ വരുത്തിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും, ശരിയാണോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിടാം. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തിയിട്ടുള്ള, നിങ്ങൾ മുൻകാലത്ത് വരുത്തിയിട്ടുള്ള മിസ്റ്റേക്സ് ആണ്.
ഈ മിസ്റ്റേക്സിൽ നിന്ന് ഇനിയും നിങ്ങൾ എന്ത് ചെയ്യരുത്, പാഠം പഠിക്കാതെ പോകരുത്. ഇനി നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, ഈ മിസ്റ്റേക്സിൽ നിന്ന് പാഠം നിങ്ങൾ ഉൾക്കൊള്ളണം. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ഒരു മിസ്റ്റേക്സ് എല്ലാം മാറ്റി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതൊക്കെ തിരുത്തിക്കൊണ്ട് നിങ്ങൾ പഠിക്കാം. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് കിട്ടും, റിസൾട്ട് കിട്ടുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. Then ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് കൺസിസ്റ്റൻസി എന്ന് പറയുന്ന ഒരു ഫാക്ടറാണ്. കൺസിസ്റ്റൻസിയാണ് the key to success. അതിന് യാതൊരുവിധ സംശയവും വേണ്ട. അത് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. നിങ്ങൾ കൺസിസ്റ്റന്റ് അല്ലെങ്കിൽ, നിങ്ങൾ എല്ലാ ദിവസവും വർക്ക് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഇത് അച്ചീവ് ചെയ്യാൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് 56 ദിവസമേ ഉള്ളൂ. ഈ 56 ദിവസം കൊണ്ട് എങ്ങനെ നേടാം? അതിന് വേണ്ടിയിട്ട് സൂപ്പർ നോട്ട്സ് എന്താണ് കഴിഞ്ഞ 11ഓളം ഡിഗ്രി പ്രിലിമിനറി എക്സാംസ് എന്താണ് സോറി ഡിഗ്രി പ്രിലിമിനറി എക്സാംസിന്റെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തു, അല്ലെങ്കിൽ അത് ഒന്ന് അനലൈസ് ചെയ്തു. അത് അനലൈസ് ചെയ്തതിന്റെ ഭാഗമായിട്ട് നമുക്ക് മനസ്സിലായത് ഒരു 50ഓളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഉണ്ട്, 50ഓളം ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള GK topics ഉണ്ട്. ആ ടോപ്പിക്സിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഡെയിലി പഠിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് GKയിൽ നിന്നൊരു മാർക്ക് നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇംഗ്ലീഷിനും മാത്സിനും മലയാളത്തിനും MEMന് തുല്യമായിട്ടുള്ള പ്രാധാന്യം കൊടുത്ത് ഓരോ ദിവസവും വർക്കൗട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ അവിടെയും നമുക്കൊരു അഡ്വാൻറ്റേജ് നേടിയെടുക്കാൻ പറ്റും. അതിലൂടെ സുഖമായിട്ട് ഡിഗ്രി പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റും. അതിനൊറ്റ കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ, കൺസിസ്റ്റന്റ് ആവുക. ഓക്കെ, കൺസിസ്റ്റന്റ് ആവുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. ഡെയിലി പഠിക്കുക, ഓരോ ദിവസവും നിങ്ങൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ഓരോ ദിവസവും ക്വസ്റ്റ്യൻസിനെ അഡ്രസ്സ് ചെയ്യുക, പഠിക്കാനുള്ളതിനെ മാക്സിമം എഫോർട്ട് എടുക്കുക, റിവിഷൻ കൊടുക്കുക. അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം കൺസിസ്റ്റന്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എഫോർട്ട് ഇട്ടുകൊണ്ടിരിക്കണം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ സമയത്തെ എഫിഷ്യൻ്റ് ആയിട്ട് ഉപയോഗിക്കണം. അതായത് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കുറേ മടുപ്പ് പ്രശ്നങ്ങളൊക്കെ വരും. അതിനാണ് ഞാൻ പോമഡോറോ ടെക്നിക്ക് പറഞ്ഞു തന്നത്. വർക്ക്ഷോപ്പിൽ പങ്കെടുത്ത കുട്ടികൾക്കറിയാം പോമഡോറോ ടെക്നിക്. അപ്പോൾ ആ ഒരു ടെക്നിക്ക് ഞാൻ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ടെക്നിക്ക് ഞാൻ മുന്നോട്ട് പറഞ്ഞുതരാം. അപ്പോൾ സമയത്തെ കൃത്യമായിട്ട് നിങ്ങൾ വിനിയോഗിക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ടൈം ടേബിൾ ഉണ്ടായിരിക്കണം. ആ ടൈം ടേബിൾ രണ്ട് തരത്തിലാണ് ഞാൻ ഓൾറെഡി പറഞ്ഞു തന്നാണ്. നിങ്ങൾ പലരും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവും. ഇല്ല എങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ പ്രിപ്പയർ ചെയ്യുക. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ലോങ് ടേം ടൈം ടേബിൾ ആണ്. രണ്ടാമത്തേത് ഒരു ഷോർട്ട് ടേം ടൈം ടേബിൾ ആണ്. ലോങ് ടേം ടൈം ടേബിൾ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു നീണ്ട കാലത്തേക്ക്, കുറേ നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഈ 56 ദിവസം ലക്ഷ്യം വെച്ചുകൊണ്ട് ഞാൻ ഓരോ ദിവസവും ഇന്ന ഇന്നതാണ് തീർക്കാനായിട്ട് പോവുക, ഈ 50 ടോപ്പിക്സിലെ ഇന്ന ഇന്ന റീജിയൻസ് ഞാൻ തീർക്കും. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഞാൻ തീർക്കും, ഇംഗ്ലീഷ് മലയാളം മാത്സ് ഞാൻ തീർക്കും. അതിന് ഇന്ന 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 ദിവസങ്ങൾ വേണം, ഇന്ന ദിവസം റിവിഷൻ ആയിരിക്കണം, ഇന്ന ദിവസം പ്രാക്ടീസ് ഇത്ര ക്വസ്റ്റ്യൻസ് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണം, ട്രൈ ചെയ്തു. വെരി എഫക്റ്റീവ് എന്ന് പറയുന്നുണ്ട് ഉത്തര പറയുന്നുണ്ട്. വർക്ക്ഷോപ്പിൽ പങ്കെടുത്തായിരുന്നു ഉത്തര. വർക്ക്ഷോപ്പിൽ പങ്കെടുത്ത മെഡിറ്റേഷനും അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ള എന്താണ് നമ്മുടെ പോമഡോറോ ടെക്നിക്കും ഒക്കെ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അത് അപ്ലൈ ചെയ്തോ, നിങ്ങൾക്ക് എത്രത്തോളം എഫക്റ്റീവായി, വെറുതെ പറഞ്ഞതാണോ, വെറുതെ കുട്ടികളെ കൂട്ടാൻ വേണ്ടി നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണോ എന്നൊന്ന് മനസ്സിലാകാൻ വേണ്ടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ബാക്കിയുള്ളവർക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അതൊക്കെ എഫക്റ്റീവാണ്, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടുള്ളതാണ്, ഞാൻ എൻ്റെ LIFE ഇൽ ഉപയോഗിച്ച് വിജയിച്ചിട്ടുള്ള സംഗതികളാണ് പറഞ്ഞു തന്നത്. ഓക്കെ, അതുകൊണ്ടത് വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെ ഉത്തര കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ശരി, അപ്പം ലോങ് ടൈമിലേക്ക് ഒരു സ്ട്രാറ്റജി, അത് 56 ദിവസങ്ങൾ എന്നാണോ ഡിഗ്രി പ്രിലിംസ് എക്സാം. ഇനി സെക്കൻഡ് സ്റ്റേജ് ആണെങ്കിൽ അവിടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്, അവിടെ നമുക്ക് നോക്കാം. ആദ്യം ഫസ്റ്റ് സ്റ്റേജിലാണ് നമുക്ക് എക്സാം എന്ന് വിചാരിച്ച് തന്നെ പഠിക്കുക. അതായത് മെയ് 24-നാണ് നിങ്ങളുടെ എക്സാം, മെയ് 24-ന് തന്നെയാണ് നിങ്ങളുടെ എക്സാം. ആ ഒരു ഉറപ്പിൽ വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അങ്ങനെ 56 ദിവസത്തേക്ക് ഒരു ലോങ് ടൈം ഉണ്ടാക്കുക. Then short time എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? ഷോർട്ട് ടൈം എന്ന് പറഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന കുറച്ച് ദിവസങ്ങളുണ്ടല്ലോടാ, എഫക്റ്റീവ് ആണെന്ന് നിധി പറയുന്നുണ്ട്. ഓക്കെ, ഉത്തര പറയുന്നുണ്ട്. Thank you, thank you so much. ഇനി വരുന്ന ദിവസങ്ങളിൽ ഓരോ ദിവസവും ഡേ ബൈ ഡേ എന്ത് ചെയ്യുക, ഡേ ബൈ ഡേ നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഡേ ബൈ ഡേ ഓരോ ദിവസവും ഞാൻ ഇന്ന ഇന്ന ടോപ്പിക്സ് പഠിക്കും. അതായത് ഒരു ലോങ് ടൈം പ്ലാൻ ഉണ്ട്. അതിലിപ്പം നാളത്തെ ദിവസം, അതായത് നാളെ 29-ാം തീയതിയാണ്. 29-ാം തീയതി ഞാൻ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയാണ് പഠിക്കാനായിട്ട് പോവുക. അതേപോലെ തന്നെ എക്കണോമിക്സിൽ നാഷണൽ ഇൻകമാണ് പഠിക്കാൻ പോവുക. എൻ്റെ ഈ പ്ലാൻ ഉണ്ട്. ഞാൻ ആ പ്ലാൻ വെച്ച് സമയത്തെ ഡിവൈഡ് ചെയ്തു. 10 തൊട്ട് ഇത്ര സമയം വരെ ഞാൻ കോൺസ്റ്റിറ്റ്യൂഷൻ നോക്കും, ഇത്ര സമയം തൊട്ട് ഇത്ര സമയം വരെ ഞാൻ എക്കണോമിക്സ് നോക്കും, ഇത്ര സമയം തൊട്ട് ഇത്ര സമയം വരെ ഞാൻ മാത്സിന് കൊടുക്കും, ഇത്ര സമയം തൊട്ട് ഇത്ര സമയം വരെ ക്ലാസ് കാണാൻ വേണ്ടി കൊടുക്കും. അപ്പം നിങ്ങൾ ഈ ബാച്ചിൽ വരുമ്പോൾ ആ ബാച്ചിൽ നിങ്ങൾക്ക് ആ ഒരു ഓർഡറിലായിരിക്കും ക്ലാസ്സുകൾ കിട്ടുക. ആ ഓർഡറിൽ എന്ത് ചെയ്തോണം, അത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് പൊക്കോണം. ഓക്കെ, ഒരു ദിവസം പോലും ഇടയ്ക്ക് ഗ്യാപ്പ് വരാതെ കൃത്യമായിട്ട് പഠിച്ചു പോയ മക്കളെ, നിങ്ങൾ അവസാനം എന്ത് ചെയ്യും, ഒരത്ഭുതം നിങ്ങൾ കാണും. നിങ്ങൾക്ക് ഒരു വിക്ടറി എന്ത് ചെയ്യും, നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് ഉറപ്പാണ്, ഞങ്ങൾക്ക് ഉറപ്പാണ്, ഞങ്ങൾക്ക് ഉറപ്പാണ്. ഓക്കെ, അത് നിങ്ങൾ ഫോളോ ചെയ്ത് പോകണമെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഡേ ബൈ ഡേ സെറ്റ് ചെയ്ത് ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്തോണം. Then അതേപോലെ തന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ മെഡിറ്റേഷൻ, നിങ്ങൾ ഉറപ്പായിട്ടും മെഡിറ്റേഷൻ എന്ത് ചെയ്യുക, ചെയ്തു തുടങ്ങുക. കാരണം ഇനി നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കോൺസെൻട്രേഷൻ. കോൺസെൻട്രേഷൻ ഉണ്ട് എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല രീതിയിൽ ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് കോൺസെൻട്രേഷൻ വേണം. ഈ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നാൻ പാടില്ല. നമ്മൾ ഇതിൽ നിന്ന് ഡൈവേർട്ടായി മറ്റു കാര്യങ്ങളിലേക്ക് പോകാൻ പാടില്ല. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്ത് നമ്മുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിൽ തന്നെ നിൽക്കണമെങ്കിൽ നമ്മൾ മെഡിറ്റേഷൻ ഒരു ശീലമാക്കി മാറ്റാനായി ശ്രമിക്കണം. അപ്പോൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾ കൃത്യമായിട്ട് മെഡിറ്റേഷൻ ചെയ്യണം. അത് ഞാൻ പറഞ്ഞതുപോലെ ബ്രീത്തിങ് എക്സസൈസ് വളരെ ഹെൽപ്പ് ചെയ്യും. അത് 4 8 7 എന്ന് പറയുന്നൊരു കോഡാണ്. അതായത് 4 സെക്കൻഡ് കൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കുക, ഒരു 8 സെക്കൻഡ് അത് ഹോൾഡ് ചെയ്ത് വെക്കുക, then അതിനുശേഷം ഒരു 7 സെക്കൻഡ് കൊണ്ട് വായിലൂടെ എന്ത് ചെയ്യുക, അത് റിലീസ് ചെയ്യുക. ക്ലിയർ? 4 സെക്കൻഡ് കൊണ്ട് അത് വലിച്ച് ഇൻഹെയിൽ ചെയ്യുക, അത് ഹോൾഡ് ചെയ്യുക, അത് മൂക്കിലൂടെ വേണം ഇൻഹെയിൽ ചെയ്യാൻ, അത് ഹോൾഡ് ചെയ്യുക, 8 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, then 7 second കൊണ്ട് റിലീസ് ചെയ്യുക. ഓക്കെയാണ്. അത് വായിലൂടെ റിലീസ് ചെയ്യുക, ഒരു സൗണ്ടോട് കൂടി റിലീസ് ചെയ്യുക. അപ്പം ഭയങ്കരമായിട്ടുള്ളൊരു കാംനെസ് ഫീൽ ചെയ്യും. അതൊക്കെ എഫക്റ്റീവായിട്ട് ഉപയോഗിച്ചവരെ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? എഫക്റ്റീവായിട്ട് ഉപയോഗിച്ചു, അത് വളരെയധികം ഹെൽപ്പ് ചെയ്തു എന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെറ്റാണ്, ഓക്കെയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു വന്നതിന് ചുരുക്കം. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിയും കൂടെ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഉറപ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, നമ്മുടെ മെഡിറ്റേഷൻ എല്ലാ ദിവസവും ശീലമാക്കണം. കോൺസെൻട്രേറ്റഡ് ആയിട്ട് പഠിക്കാനായിട്ട് നിങ്ങളെ അത് ഹെൽപ്പ് ചെയ്യും. മറ്റൊന്നാണ് ഞാൻ പറഞ്ഞ പോമഡോറോ ടെക്നിക്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു ദിവസത്തിൽ ഒരു കാര്യം നിങ്ങൾ പഠിക്കുമ്പോൾ അത് 25 മിനിറ്റ് സ്റ്റഡിക്ക് വേണ്ടി, അതായത് ആ വർക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കുക. Then 5 minute നിങ്ങൾ റെസ്റ്റ് എടുക്കുക. ആ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഇഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ പുറത്തൊന്ന് പോയി നടന്നിട്ട് വരാം. ഓക്കെ, വെറുതെ ഫോൺ എടുത്ത് കളിക്കാൻ നിൽക്കരുത്. വീണ്ടും 25 മിനിറ്റ് പഠിക്കുക, ഏതെങ്കിലും ഒരു ടോപ്പിക്ക് പഠിക്കുക. Then 5 minute നിങ്ങൾ റെസ്റ്റ് എടുക്കുക. Then അടുത്ത 25 മിനിറ്റ് പഠിക്കുക, 5 മിനിറ്റ് റെസ്റ്റ് എടുക്കുക. Then അടുത്ത 25 മിനിറ്റ് പഠിക്കുക, 5 മിനിറ്റ് റെസ്റ്റ് എടുക്കുക. അങ്ങനെ ഒരു 4 സെക്ഷൻ കംപ്ലീറ്റ് ചെയ്യുക. അത് ഒരു സബ്ജക്റ്റ് ആണെങ്കിൽ ഒരു സബ്ജക്റ്റ്, പല സബ്ജക്റ്റുകൾ മാറി മാറിയിട്ടാണെങ്കിൽ അങ്ങനെ നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവിടെ എത്ര മിനിറ്റ് കിട്ടും? 25, 25, 25, 25, അങ്ങനെ ആകെ ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കിട്ടും. ഒരു മണിക്കൂറിനടുത്ത്, സോറി, ഒരു മണിക്കൂറല്ല, 2 മണിക്കൂറിനടുത്ത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കിട്ടും. 2 മണിക്കൂർ എത്രയോ സമയം എഫിഷ്യൻ്റ് ആയിട്ട് നമ്മൾ ഉപയോഗിച്ചു. കൃത്യമായിട്ട് നമ്മൾ ആ 2 മണിക്കൂറിൽ മാറ്റിവെച്ച ഒരു എന്താണ് 15 മിനിറ്റ് ഒഴിച്ച് ബാക്കി എല്ലാ സമയവും പഠിച്ചു. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 15 അല്ലെങ്കിൽ 30 മിനിറ്റ് ഒരു ഡീപ്പായിട്ടുള്ള ലോങ് ആയിട്ടുള്ള റെസ്റ്റ് എടുക്കുക. അതിനുശേഷം നിങ്ങൾക്കൊരു ശ്രീജു പറയുന്നുണ്ട് എഫക്റ്റീവാണ്, ഗീതു പറയുന്നുണ്ട് എഫക്റ്റീവാണ്, thank you so much. അപ്പം എന്താണ്, നിങ്ങൾക്ക് ഒരു കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു പഠനം, അതായത് മെമ്മറിയിൽ കറക്റ്റായിട്ട് കയറ്റാൻ നിങ്ങൾക്ക് പറ്റും. അല്ലാതെ എല്ലാം കൂടി എടുത്ത് വാരി വലിച്ച് കുറേ ബുക്കൊക്കെ എടുത്ത് ഫ്രണ്ടിലോട്ടിട്ട് ഇങ്ങനെ കട്ടൊക്കെ എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു വക നമ്മുടെ തലയിലും കയറില്ല, നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് എന്ത് ചെയ്യില്ല, റിസൾട്ടും കിട്ടില്ല. അപ്പോൾ ഇതായിരിക്കണം നിങ്ങളുടെ സ്ട്രാറ്റജി. ഈ ഒരു സ്ട്രാറ്റജിയിലൂടെ വേണം നിങ്ങൾ നിങ്ങളുടെ ടൈം ടേബിൾ സെറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ 25 മിനിറ്റ് 25 മിനിറ്റുള്ള ബ്ലോക്കുകളായിട്ട് 4 ബ്ലോക്കുകൾ കൊണ്ടുപോവുക. അതിനുശേഷം ഒരു ലോങ് ആയിട്ടുള്ള അരമണിക്കൂർ 15 മിനിറ്റ് റെസ്റ്റ് എടുക്കുക. Then അതിനുശേഷം ഇതേ സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യുക, കണ്ടിന്യൂ ചെയ്യുക. ക്ലിയർ? ഓക്കെയാണ്, പക്കയാണ്. അവിടെ ഒന്നും ഇനി ഞാൻ എന്ത് ചെയ്യേണ്ട, കൂടുതൽ കാര്യങ്ങൾ പറയണ്ട. നിങ്ങൾ ടോപ്പിക്സ് ഞാൻ ഓൾറെഡി നമ്മുടെ വർക്ക്ഷോപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 50 ഇമ്പോർട്ടൻറ്റ് GK ടോപ്പിക്സിന് നമ്മൾ ആദ്യം പ്രയോറിറ്റി കൊടുക്കുക. അതിനുശേഷം സമയമുണ്ടെങ്കിൽ നമ്മൾ ബാക്കി ടോപ്പിക്സ് കംപ്ലീറ്റ് ചെയ്യാം, അല്ലെ നിങ്ങൾക്ക് തരാം. ആദ്യം പ്രയോറിറ്റി കൊടുക്കുന്ന 50 ടോപ്പിക്സാണ്. അതിൻ്റെ കാരണം എന്താണ്? ഈ സൈഡിൽ കിടക്കുന്ന മാർക്ക് ഡിസ്ട്രിബ്യൂഷനാണ്. ഈ ഭാഗങ്ങൾക്കെല്ലാം ഇത്രയോളം മാർക്കുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. എല്ലാ പരീക്ഷകൾക്കും റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഭാഗങ്ങളാണ്, അത് എക്സ്പെക്ട് ചെയ്യാൻ കഴിയുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ ഈ ഭാഗങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ആദ്യം കിട്ടുക. അപ്പം നിങ്ങൾക്ക് GK സബ്ജക്റ്റിൽ 50 മാർക്കാണ്. 50 മാർക്കിൽ ഒരു മിനിമം മാർക്ക് അഷ്വർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും. ഓക്കെ ആണല്ലോ. അപ്പോൾ അത്രയും 50 ടോപ്പിക്സ്, ഈ കിടക്കുന്ന 50 ടോപ്പിക്സിന് ആദ്യം പ്രയോറിറ്റി കൊടുക്കും. നിങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ടോപ്പിക്സ് പഠിക്കുക. നമ്മൾ തരുന്ന 50 ടോപ്പിക്സിൻ്റെ മെറ്റീരിയൽസ്, അതിൻ്റെ ക്ലാസ്സസ് ഒക്കെ നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. ഈ ക്ലാസ് കാണുമ്പോൾ നിങ്ങൾ ഒരു കാര്യം വേണം, ഒരു സ്ട്രാറ്റജി നോക്കൂ. നിങ്ങൾ പഠിച്ചു വന്ന കുട്ടികളാണെങ്കിൽ, ഞാനൊരു സ്ട്രാറ്റജിയാണ് പറയുന്നത്, പഠിച്ചു വന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് നോട്ട്സ് നോക്കാം, സംശയമുള്ളതിൻ്റെ ക്ലാസ് നോക്കാം. സംശയമുള്ളതിൻ്റെ ക്ലാസ്, ഒരു സ്ട്രാറ്റജി പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ ക്ലാസ്സുകൾ കിട്ടും, അതേപോലെ തന്നെ നോട്ട്സും കിട്ടും. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ നോട്ട്സ് നോക്കാം, അതായത് പഠിച്ചു വന്ന കുട്ടികളാണെങ്കിൽ കുറേയൊക്കെ അറിയാമെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ടോപ്പിക്സ് വരുമ്പോൾ, അറിയാത്ത ടോപ്പിക്സ് വരുമ്പോൾ ക്ലാസ് നോക്കാം. അപ്പോൾ സമയം കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. Then maths, English, Malayalam നിങ്ങൾക്ക് ഏറ്റവും പെർഫെക്റ്റ് ഏതാണ്? ക്ലാസ് കണ്ടേ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റുള്ളെങ്കിൽ വളരെ വേഗത്തിൽ ക്ലാസ്സുകൾ കാണാനായിട്ട് ശ്രമിക്കുക. പറ്റുമെന്നുണ്ടെങ്കിൽ രാവിലെയൊക്കെ തന്നെ ക്ലാസ് കണ്ട് തീർത്തിട്ട് നിങ്ങൾ അതിൻ്റെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതിന് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ആ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. Then കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഇവിടുന്ന് എല്ലാം എന്ത് ചെയ്യുക, കളക്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ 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 പോയി കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി നിങ്ങൾ പഠിക്കും, ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് റിവിഷൻ കിട്ടും.
അതേപോലെ തന്നെ നിങ്ങൾക്ക് സക്സസ് ആവാനായിട്ടും പറ്റും. അപ്പോൾ ഈ 50 ടോപ്പിക്സ് നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, കവർ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കും. അത് കൂടാതെ തന്നെ മാത്സ് 20 മാർക്കിൻ്റെ റീജിയനാണ്. ഇവിടെ പ്രാക്ടീസിന് പ്രാധാന്യമുണ്ട്. അതിൽ തന്നെ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക, ഈ മെൻ്റൽ എബിലിറ്റി എന്ന് പറയുന്ന ഭാഗത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് നിങ്ങൾ ഫസ്റ്റിൽ അങ്ങ് തീർക്കുകയാണെങ്കിൽ ഒരു 10 മാർക്കിൻ്റെ റീജിയൻ നമ്മളവിടെ സേഫ് ആക്കി, ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്താൽ മതി, ഓർഡറിൽ പഠിച്ചു പോയാൽ മതി. അപ്പോൾ എൻ്റെ ഒരു സ്ട്രാറ്റജിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പാരലായിട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ, ക്ലാസ്സുകളും പാരലായിട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളൊരു ടോപ്പിക്ക് പഠിക്കുമ്പോൾ ഇവിടുത്തെ ഒരു ടോപ്പിക് അങ്ങ് തീർത്തു പോകുക. അപ്പോൾ രണ്ടും ഒരേപോലെ തീരും. കാരണം എന്താ, ജനറൽ മാനസിക ശേഷി ഒരുപാട് ക്ലാസ് ഒന്നും കാണാനില്ല, ഇവിടെയാണ് കൂടുതൽ ക്ലാസ് കാണാനുള്ളത്. ആ ഒരു രീതിക്ക് നിങ്ങൾ എന്ത് ചെയ്തേക്കാം, പഠിച്ചു പോയേക്കാം, സെറ്റാണ്. Then general English ആണെങ്കിലോ അവിടെയും 10 10 വെച്ചാണ്. അവിടെ വൊക്കാബുലറി നമ്മൾ നിങ്ങൾക്ക് തരും. ഓക്കെ, വൊക്കാബുലറിയുടെ PDF നിങ്ങൾക്ക് തരും. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ വൊക്കാബുലറി നിങ്ങൾ ഓരോ ദിവസവും കുറേശ്ശെ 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 പഠിച്ചു പോവുക. Then general ഗ്രാമറിൻ്റെ ക്ലാസ്സുകൾ എന്ത് ചെയ്യുക, പക്കയായിട്ട് നമ്മൾ തരുന്ന ക്ലാസ്സുകൾ കണ്ട് അതിൻ്റെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത്, ഇതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അത് വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് നിങ്ങൾക്ക് പോകാനായിട്ട് പറ്റും. നിങ്ങളുടെ മാർക്ക് നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ ഒരു അഡ്വാൻറ്റേജ് നേടാനായിട്ട് സഹായിക്കും. പ്രതീഷ് സാറാണ് പഠിപ്പിക്കുന്നത്. അടിപൊളിയായിട്ട് സെറ്റായിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. ഓരോ കാര്യങ്ങൾ ബേസ് തൊട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് നിങ്ങൾക്ക് എഫിഷ്യൻ്റ് ആയിട്ട് ആ ഒരു കാര്യത്തെ പഠിച്ചെടുക്കാനായിട്ട് പറ്റുമെന്നുള്ളതിന് സംശയം വേണ്ട. ഓക്കെ, അപ്പം വൊക്കാബുലറി ഡെയിലി ബേസിസിലാണ് നിങ്ങൾക്ക് പഠിക്കേണ്ടത്. നിങ്ങൾക്ക് അതിനുള്ള PDFs നമ്മൾ തരും. നമ്മുടെ ബാച്ചിൽ PDF ഉണ്ട്. അപ്പോൾ ആ PDF ഉപയോഗിച്ചുകൊണ്ട് ഡെയിലി നിങ്ങളൊരു 50 ദിവസം പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ, 50 ദിവസം പഠിക്കുകയാണെങ്കിൽ എത്രയോ നമ്മുടെ വൊക്കാബുലറി നിങ്ങൾ പഠിക്കും. അതായത് ഇംഗ്ലീഷും മലയാളം കൂടെ ഉറപ്പായിട്ടും അതിൽ നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് നേടാനായിട്ട് പറ്റുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. Then അതേപോലെ തന്നെ വരുന്നതാണ് മലയാളവും. മലയാളത്തിലും ഗ്രാമർ പോർഷൻസ് ഉണ്ട്, ക്ലാസ്സുകൾ കാണാനുണ്ട്. അതുകൂടാതെ തന്നെ വൊക്കാബുലറി നമ്മൾ നിങ്ങൾക്ക് തരും, വൊക്കാബുലറിയുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് വളരെ വേഗത്തിൽ പഠിക്കാനായിട്ട് പറ്റും. അങ്ങനെ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ദിവസവും വൊക്കാബുലറിയും കൂടെ പഠിച്ചു പോയി കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, നിങ്ങൾ ആ ഒരു ഭാഗവും തീർക്കും. അതായത് ഞാൻ പറഞ്ഞു വന്നതിന് ചുരുക്കം, നമ്മൾ ഏറ്റവും അത്യാവശ്യമായിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ച് ഡിഗ്രി പ്രിലിംസ് ക്ലിയർ ചെയ്യുക. നമുക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ലക്ഷ്യം. ബാക്കി മെയിൻസും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ നമുക്ക് വരുമ്പോൾ നോക്കാം. മെയിൻസൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. നമുക്ക് ഇപ്പോൾ എന്താ ഉള്ളൂ ലക്ഷ്യം? നമുക്കിപ്പോൾ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ പ്രിലിംസ് ക്ലിയർ ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു സ്ട്രാറ്റജിയിലൂടെ അടുത്ത 56 ദിവസം വർക്കൗട്ട് ചെയ്യുമ്പം ഉറപ്പായിട്ട് നിങ്ങൾ പ്രിലിംസ് ക്ലിയർ ചെയ്യുമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. നിങ്ങളും ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് കൂടെ കാണണം. കാണുമോ? കാണുമോ? ഒന്ന് കമൻറ്റ് ചെയ്തേ, ഒന്ന് കമൻറ്റ് ചെയ്തേടാ. നിങ്ങൾ കൂടെ കാണുമോ കമൻറ്റ് ചെയ്തേ, ഒന്ന് കമൻറ്റ് ചെയ്യോ, കമൻറ്റ് ചെയ്യോ. നിങ്ങളുടെ കോൺഫിഡൻസ് ഒന്ന് കാണണ്ടേ, ഒന്ന് കമൻറ്റ് ചെയ്തേ. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേ. കൂടെ കാണുമോ, കട്ടയ്ക്ക് കൂടെ കാണുമോ എന്ന് കമൻറ്റ് ചെയ്യുക. Then yes ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പട്ടയ്ക്ക് കൂടെ കാണുക, അടിപൊളിയായിട്ട് നിങ്ങൾ പഠിക്കുക.
നിങ്ങൾ ആരും കമൻറ്റ്, ഗീതു ഉണ്ട്, then Abhishek ഉണ്ട്, അമലുണ്ട്, ആന്റോ ഉണ്ട്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേ, സെറ്റാണോ നിങ്ങൾ, പവറാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്തോ. ഷുവർ ഷുവർ, അഭിഷേക് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ശരി, ഓക്കെ, സെറ്റാണ് സെറ്റാണ്. അപ്പം ഇത് ഈ ഒരു കാര്യം നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. യെസ് കാണുമെന്ന് പറയുന്നുണ്ട്. Then study, practice, revision, consistency, ഈ നാല് കാര്യങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളെ സക്സസിലേക്ക് എത്തിക്കും. നാളെ രാവിലെ മുതൽ നിങ്ങൾ ക്ലാസ്സുകൾ വന്നു തുടങ്ങും, കണ്ടു തുടങ്ങുക, പഠിക്കുക. ഇനി ആരെങ്കിലും നമ്മുടെ ബാച്ചിലേക്ക് വരാനായിട്ടുണ്ട് എങ്കിൽ ഈ ഒരു കില്ലർ ബാച്ചിലേക്ക് നിങ്ങൾക്ക് വരാനായിട്ട് കഴിയും. ഓക്കെ ഓക്കെ, ശ്രീജു ഓക്കെയാണ്, സെറ്റാണ്. മന്ത്ര ബാച്ച്, നമ്മുടെ ഡിഗ്രി പ്രിലിംസ് ബാച്ചിലേക്ക് വരാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. ദാ ഈ കാണുന്ന നമ്പർ 8281223366 എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. ആരെങ്കിലും ഈ ഒരു സെഷൻ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ടൊരു വഴിയാണ്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക, ഇനി കളയാനായിട്ട് സമയമില്ല. നമ്മൾ വന്നു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഓഫർ കിട്ടും. 2999 രൂപയുടെ ബാച്ചാണ്. നിങ്ങൾക്ക് ഇന്നൊരു ദിവസം 1999 രൂപ എന്ന് പറയുന്ന ഓഫർ പ്രൈസിൽ ജോയിൻ ചെയ്യാൻ പറ്റും. കില്ലർ എന്ന് പറയുന്നൊരു കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ മതി. ബാക്കി കാര്യങ്ങളെല്ലാം ഈ നമ്പറിലേക്ക് വിളിക്കുമ്പോഴേ അവർ പറഞ്ഞു തരും. ഓക്കെയാണ്, സെറ്റാണ്. അപ്പോൾ നാളെ തൊട്ട് നമുക്ക് അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങാം. നമുക്ക് ബാച്ചിൽ കാണാം. നാളെ രാവിലെ ക്ലാസ്സുകൾ വന്നു തുടങ്ങും. അടിപൊളിയായിട്ട് പഠിക്കുക. എല്ലാ ആശംസകളും നേരുന്നു. Thank you so much.